ആൽബി കാർ സ്റ്റാർട്ടാക്കി. അലോഷി മുന്നിൽ കയറി സീറ്റ് ബെൽറ്റ് ഇട്ടുകൊണ്ട് സീറ്റിൽ ചാരിക്കിടന്ന് കണ്ണുകളടച്ചു. ചന്ദന അവനെ നോക്കിക്കൊണ്ട് ബാക്ക് ഡോർ തുറന്ന് അകത്തേക്ക് കയറി. അലോഷി, തളർന്നു പോകരുത്. അന്ന് ജീവിച്ച് മുന്നേറിയ വാശി നീ ഇനിയും കാണിക്കണം. മറ്റാർക്കും വേണ്ടിയല്ല, നിനക്കും ഇവൾക്കും നിങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന മക്കൾക്ക് വേണ്ടി. ആൽബി അലോഷിയുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അതെ, ജീവിച്ച് കാണിക്കണം എനിക്ക്. ഇനി ഒന്നിൽ പിടിച്ചു തുടങ്ങണം, പിച്ച വെച്ച് നടക്കാൻ പഠിക്കണം. അലോഷി കണ്ണുകൾ അടച്ച് കിടന്നുകൊണ്ട് തന്നെ പറഞ്ഞു. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ചെത്തിമരത്തെ ഏതെങ്കിലും ബിസിനസ് ഞാൻ നിന്നെ ഏൽപ്പിക്കാം. നീ അത് നന്നായി നടത്തിയാൽ മതി, ആർക്കു മുന്നിലും തല കുനിക്കാതെ. ആൽബി പറഞ്ഞപ്പോൾ വലത് കൈ ഉയർത്തി തടഞ്ഞു അലോഷി. വേണ്ട ആൽബിച്ച, ബന്ധക്കാർ തമ്മിൽ ബിസിനസ് ചേരില്ല. അത് ഞാൻ പഠിച്ചു കഴിഞ്ഞു. ഒരു ഉപകാരം മാത്രം ചെയ്താൽ മതി. അഡ്വാൻസ് കൊടുക്കാൻ പോലും എൻ്റെ കയ്യിൽ കാശില്ല. ഒരു വാടക വീട് സംഘടിപ്പിച്ച് തരണം. ബാക്കി ഞാൻ നോക്കിക്കോളാം. ഞങ്ങൾ രണ്ടുപേരുടെയും വയറ് കഴിയാനുള്ളതല്ലേ. കൂലിപ്പണി എടുത്തായാലും അന്നത്തെ ആഹാരത്തിന് മുട്ടുണ്ടാവുകയില്ല. എടി പെണ്ണേ, കുറച്ചു കാലം കഞ്ഞിയും ചമ്മന്തിയും കഴിക്കാൻ നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ? പിന്നിലേക്ക് തിരിഞ്ഞ നിറച്ചിരിയോടെയാണ് അലോഷി ചോദിച്ചതെങ്കിലും വേദനയുടെ ആഴം നിറഞ്ഞിരുന്നു ആ ചോദ്യത്തിൽ. ഇച്ചായൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ പച്ചവെള്ളം മതി ഇച്ചായ എനിക്ക്, അതുപോലും പഞ്ചാമൃതമായിരിക്കും എനിക്ക്. ചന്ദന അവൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മതി, ഇത് കേട്ടാൽ മതി എനിക്ക്. അലോഷി നേരെ ഇരുന്നുകൊണ്ട് പറഞ്ഞു. അത് വേണ്ട, എൻ്റെ വീട് നിങ്ങൾക്ക് അന്യമല്ല. നമ്മളെല്ലാവരും കൂടി സന്തോഷത്തോടെ അവിടെ കഴിയും. ആൽബി പറഞ്ഞു. താങ്ങാൻ ആരും ഉണ്ടാവാതെ ഇരിക്കുന്നതാണ് നല്ലത്. താങ്ങാനുള്ളപ്പോൾ തളർച്ച കൂടും, അത് പാടില്ല. അലോഷി നെല്ലി സോറി അലോഷി ആരുടെ മുന്നിലും തോറ്റു പോയിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയെങ്കിലും എല്ലാവരും കുറ്റം പറഞ്ഞപ്പോൾ തകർന്നു പോയി എന്നത് നേര് തന്നെ. ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ പറന്നുയരണം എനിക്ക്. ചാരം മൂടിയെടുത്തു നിന്നും അലോഷി നെല്ലിക്കാട് എന്ന പേര് തിരുത്തിക്കൊണ്ട് പറഞ്ഞപ്പോൾ ആൽബി അവനെ അഭിമാനത്തോടെ നോക്കി. അവൻ്റെ ചങ്കുറപ്പ് കണ്ടിട്ട്. ശരി, എന്തിനും നിന്റെ ഒരു വിളിക്കപ്പുറം ഞാനുണ്ട്. അലോഷിയുടെ കരം പിടിച്ച് നെഞ്ചിൽ ചേർത്ത് പിടിച്ച് അമർത്തിക്കൊണ്ട് പറഞ്ഞു ആൽബി. ഈ വാക്കുകൾ എനിക്ക് തരുന്ന ശക്തി ചെറുതല്ല ആൽബിച്ച, അലോഷി പറഞ്ഞു. ചന്ദന എന്തോ ആലോചനയിൽ മുഴുകിയിരുന്നു. ഇരുട്ട് പരന്നു കഴിഞ്ഞിരുന്നു. വിശന്ന് കുടൽ കരിയുന്ന മണം വരാൻ തുടങ്ങി. ആൽബി വയറൊഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. വിശപ്പും ദാഹവുമെല്ലാം മറന്ന് കുറച്ചു സമയം അല്ലേ? അലോഷി ചോദിച്ചു. വലിയ ഹോട്ടലിന്റെ പാർക്കിങ്ങിൽ വണ്ടി നിർത്തി ഇറങ്ങിയവർ. ഇതിനിടയ്ക്ക് സോഫി വിളിച്ചിരുന്നു. വൈകിയാലും വീട്ടിലെത്തുമെന്ന് ആൽബി പറഞ്ഞു അവളോട്. കൂടെ അലോഷിയും ചന്ദനയും ഉണ്ടാകുമെന്നും സോഫി എന്തൊക്കെയോ ചോദിച്ചുവെങ്കിലും വ്യക്തമായി മറുപടി കൊടുത്തില്ല ആൽബി. ആഹാരം കഴിച്ച് വീണ്ടും യാത്ര തുടർന്നു അവർ. ആൽബിയുടെ ഫോൺ വാങ്ങി ഷാനുവിനെ വിളിച്ചു അലോഷി. ഫ്ളാറ്റിലെത്താൻ പറഞ്ഞു. കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്നും രണ്ടര മണിക്കൂർ യാത്രയ്ക്ക് ശേഷം അവർ എറണാകുളം എത്തി. ഷാനു ഫ്ളാറ്റിൽ കാത്തിരിപ്പുണ്ടായിരുന്നു അവരെ. ചന്ദന ബാഗിൽ നിന്നും ഡ്രസ്സെല്ലാം എടുത്തു വെച്ചു. അലോഷിയും ആൽബിയും എല്ലാ വിവരവും അവനോട് പറഞ്ഞു.
എന്നതാ ഞാൻ ഈ കേൾക്കുന്നത്? എല്ലാം കേട്ട് അതിശയത്തോടെ ചോദിച്ചു ഷാനു. അതെ, കേട്ടത് ഈ രാത്രി പോലെ സത്യം, അലോഷി പറഞ്ഞു. നീ ഇതൊക്കെ അവരെ ഏൽപ്പിക്കണം. അലോഷി ലാപ്ടോപ്പ് എടുത്തുകൊണ്ട് കൂടെ നാല് ഫയലുകളും പിന്നെ നമ്മളന്ന് അഡ്വാൻസ് കൊടുത്തില്ലേ ഓഫീസിന് വേണ്ടി, അത് തൽക്കാലം വേണ്ട, ഉള്ളതുകൊണ്ട് നടക്കട്ടെ. ആദ്യം അവന്മാർ, ഇനി അവർ നോക്കി നടക്കട്ടെ. ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച പ്ലാൻ ആവില്ല അവരുടെ, അതുകൊണ്ട് അഡ്വാൻസ് കൊടുത്ത കാശ് പോട്ടെ. അലോഷി നിരാശയോടെയാണത് പറഞ്ഞത്. അത് വേണ്ട, നമുക്കതെങ്ങനെയെങ്കിലും കുറച്ച് സമയം കൂടി പിടിച്ചിടാം. നീ ഒരു കാര്യം ചെയ്യ്, നീയും ചന്ദനയും ഇവിടെ നിൽക്ക്, നമുക്കെന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിയാമെടാ. നിന്നെ ആരും ഇവിടെ നിന്നും ഇറക്കി വിടില്ല, ഞാനുണ്ടെടാ നിന്റെ കൂടെ. ഷാനു അലോഷിയെ കെട്ടിപ്പിടിച്ച് കണ്ണുകൾ നിറഞ്ഞിരുന്നു അവൻ്റെ. എനിക്ക് പോണം ഷാനു, ജനിച്ച വീടും സ്ഥലവും വിട്ടു നിൽക്കാൻ എനിക്കാകില്ല. പാലായിൽ എന്തെങ്കിലും ചെയ്ത് ഞാൻ ജീവിക്കും. ഞാൻ ഇടയ്ക്കൊക്കെ വരും, നീ പേടിക്കണ്ട. അഞ്ചോ പത്തോ ചോദിച്ചാൽ കടം തന്നേക്കണം കേട്ടോ. അലോഷി അത് പറഞ്ഞപ്പോൾ പൊട്ടിക്കരഞ്ഞു പോയി ഷാനു. എടാ, എൻ്റെ കയ്യിൽ എന്തുണ്ടെങ്കിലും അത് നിനക്ക് കൂടി അവകാശപ്പെട്ടതാണ്. ഈ ജീവൻ തന്നെ നീ തന്ന കടമല്ലേടാ. ഷാനു കോളേജ് കാലം ഓർത്തുകൊണ്ടാണത് പറഞ്ഞത്. ഏയ് പോട്ടെ, നീ വിഷമിക്കാതെ, ഞാൻ വരാം. ഇതൊക്കെ ഭദ്രമായി അജുവിനെ ഏൽപ്പിക്കണം, അലോഷി പറഞ്ഞു. ശരി, ഇറങ്ങാം. അവനോട് യാത്ര പറഞ്ഞിറങ്ങിയ അവർ ആൽബി തന്നെയാണ് ഡ്രൈവ് ചെയ്തത്. ഏറെ വൈകി വീടെത്തിയവർ. സോഫിയും നന്ദനയും അവരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ചന്ദന ചേച്ചിയെ കണ്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞോണ്ട്, എന്താ മോളെ, എന്തിനാ കരയുന്നത്? നന്ദന വിറയലോട് ചോദിച്ചു. നമ്മളെ പരീക്ഷിച്ച് ഈശ്വരന്മാർക്ക് മതിയായിട്ടില്ല ചേച്ചി, അവൾ കരഞ്ഞോണ്ട് പറഞ്ഞപ്പോൾ അലോഷിയുടെ നെഞ്ചു പിടഞ്ഞു. എന്താ മോളെ, എന്തിനാ കരയുന്നത്? സോഫിയും ചോദിച്ചു. ഞാൻ പറയാം, ആൽബി ചുരുക്കിയെല്ലാം പറഞ്ഞു അവരോട്. എല്ലാം കേട്ടൊന്നും മിണ്ടാൻ കഴിയാതെ ഇരുന്നു പോയി നന്ദനയും സോഫിയും. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ആരും അതേപ്പറ്റി സംസാരിക്കണ്ട. ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. സോഫി മുകളിൽ റൂം ശരിയാക്കി കൊടുക്കിവർക്ക്. ഇന്ന് മുഴുവനും അരച്ചിലായിരുന്നു. അലോഷിയൊന്നും ചിന്തിക്കാൻ നിൽക്കണ്ട, മനസ്സ് ശാന്തമാക്കി കിടന്നുറങ്ങിക്കോ. നാളെ വേണ്ടത് ആലോചിച്ച് ചെയ്യാം, ആൽബി പറഞ്ഞിട്ട് റൂമിലേക്ക് നടന്നു. മോളെ വിഷമിക്കണ്ട എന്ന് പറയാൻ പാടുണ്ടോ എന്നറിയില്ല, എന്നാലും ചേച്ചിക്ക് അത് പറയാൻ മാത്രമേ നിർവാഹമുള്ളൂ. നമുക്ക് മാത്രം എന്തേ ഈശ്വരൻ ഇതുപോലെ ഓരോരോ വിധി തരുന്നത് എന്നറിയില്ല മോളെ. എൻ്റെ കുട്ടി കരയരുത്, കുറച്ച് സന്തോഷം തരുമ്പോൾ അതിലേറെ സങ്കടവും. നന്ദന ചന്ദനയെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. നന്ദന, ചന്ദനമോൾക്ക് ധൈര്യം കൊടുക്കേണ്ട ആളാണ് നീ, എന്നിട്ട് നീ കരയുകയാണല്ലേ? എന്തായാലും വരാനുള്ളത് വഴിയിൽ തങ്ങില്ല. ഇനി മുന്നോട്ട് പോകാൻ വഴി നോക്കണം, അല്ലാതെ തോൽപ്പിച്ചവരുടെ മുന്നിൽ തോറ്റു കൊടുക്കുകയല്ല വേണ്ടത്. ജീവിച്ച് കാണിച്ചു കൊടുക്കാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അലോഷി, നിന്നെ എല്ലാവരും തിരിച്ചറിയുന്ന ദിവസം വരും, അന്നവർ വരും നിന്റെ മുന്നിൽ, സോഫി തറപ്പിച്ചു പറഞ്ഞു. തോൽപ്പിച്ച് മുന്നിൽ നിന്നവർ സ്വന്തം വേണ്ടപ്പെട്ടവരായി പോയി ചേച്ചി, അതാണ് വിഷമം, അലോഷി പറഞ്ഞു. ഇനിയൊന്നും ഓർക്കണ്ട, വരൂ റൂമിൽ പോകാം. സോഫി അവരെ നിർബന്ധിച്ച് റൂമിലേക്ക് കൊണ്ടുപോയി. റൂമിൽ കയറി വാതിലടിച്ചു ചന്ദന. ബാഗ് ഷെൽഫിൽ വെച്ച് തിരിഞ്ഞ് അവളെ കെട്ടിപ്പിടിച്ചു അലോഷി. അവൾ അവനെയും കെട്ടിപ്പിടിച്ചു. ഈച്ചാ, ആർക്ക് വേണ്ടെങ്കിലും എൻ്റെ ഈശ്വരൻ എനിക്ക് വേണം, ഞാനുണ്ട് കൂടെ. അവളുടെ തോളിൽ അവൻ്റെ മിഴിനീർത്തുള്ളികൾ ഇറ്റു വീണു. ഇങ്ങനെ കരയല്ലേ, അവരോട് അത്രയൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ കരയുക?
അവൾ ബലമായി പിടിച്ച് അവൻ്റെ മുഖം കൈകൊണ്ട് പിടിച്ചൊന്ന് ഉയർത്തി പൊങ്ങി നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. എൻ്റെ ഇച്ഛനെ ഇതുപോലെ എനിക്ക് കാണണ്ട. തളർത്താൻ ഒത്തിരി പേരുണ്ടെങ്കിലും ചേർത്ത് പിടിക്കാൻ ഒരാൾ മതി ഇച്ഛ. നമുക്ക് ചേർത്ത് പിടിക്കാൻ ചേട്ടായി ഉണ്ടല്ലോ, പിന്നെ ഷാനു അവർക്കുണ്ടല്ലോ. എല്ലാത്തിനുമുപരി എൻ്റെ ഇച്ഛന് ആരോഗ്യമുള്ള ശരീരം കർത്താവ് തന്നിട്ടുണ്ട്. ഇനി തളർന്നു പോകാത്ത ഒരു മനസ്സ് മാത്രം മതി. ചന്ദന നിറഞ്ഞ മിഴികളോടെ പറഞ്ഞു. നിന്റെ ഈ കണ്ണുനീരെന്നെ തളർത്തിക്കളയുന്നു പെണ്ണെ. അലോഷി അവളുടെ കണ്ണുകളിൽ നോക്കി പറഞ്ഞു. ഇല്ല, ഇനി ഞാൻ കരയില്ല. എൻ്റെ ഇച്ഛന് ഞാനുണ്ട്. എനിക്കൊരു വാക്ക് തരണം, ഇനി കഴിഞ്ഞ തോർത്ത് കരയില്ലെന്ന്. ചന്ദന കൊച്ചു കുട്ടികളെപ്പോലെ അവന് നേരെ വലതുകരം ഉയർത്തിപ്പിടിച്ച് നിന്നു. അവളുടെ നിൽപ്പ് കണ്ടപ്പോൾ എല്ലാം മറന്ന് ചിരിച്ചു അവൻ. അവൾ നീട്ടിപ്പിടിച്ച കൈവെള്ളയിൽ അമർത്തി ചുംബിച്ചു അവൻ. ചന്ദന അവനെ നോക്കി ചിരിച്ചു. ഇല്ല, എനിക്ക് എൻ്റെ കുപ്പി വിളക്കാരി മാത്രം മതി. എനിക്ക് നീയും നിനക്ക് ഞാനും. പറഞ്ഞുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു അവൻ. അതെ, നമുക്ക് നമ്മൾ മാത്രം മതി ഇച്ഛ. അവളുടെ കൈകളും അവനിൽ മുറുകി. ഇരുവരും കുറച്ച് സമയത്തേക്കെല്ലാം മറന്നു. ഇരുവരും കെട്ടിപ്പുണർന്നുകൊണ്ട് ബെഡിൽ വീണു. പരമാവധി അവൻ്റെ അപ്പോഴത്തെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ചന്ദന ശ്രമിച്ചു. അവൻ്റെ ദേഹത്തേക്ക് ചാഞ്ഞു അവള്. അവൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളുടെ അധരം അവൻ്റെ മുഖത്ത് ഇഴഞ്ഞു നീങ്ങി. അലോഷി അവളെ ഇറുകെ പുണർന്നുകൊണ്ടിരുന്നു. ചന്ദന ആവേശത്തിൽ അവനെ ചുംബിച്ചുകൊണ്ടിരുന്നു. മാറിൽ അവളുടെ അധരം ഉരസിയിറങ്ങി. അടിവയറിൽ അവളുടെ മുഖം ഉരസിയപ്പോൾ അവളെ വലിച്ച് നെഞ്ചിലേക്ക് ഇട്ടു അവൻ. അവളെ മറിച്ചു കിടത്തി അവളുടെ ദേഹത്തേക്ക് അമർന്നു അവൻ. അവനിൽ നിറയുന്ന ലഹരിയായി ചന്ദന. ഉയർന്ന ശീൽക്കാരങ്ങൾ ചുവരിൽ തട്ടി പ്രതിഫലിച്ചു. ചാറ്റൽ മഴ പോലെ തുടങ്ങി ആർത്തലച്ചു പെയ്യുന്ന പേമാരി പോൽ അവളിൽ നിറഞ്ഞു പെയ്തു അവൻ. കിതച്ചുകൊണ്ട് അവളുടെ മാറിൽ മുഖം ചേർത്ത് കിടന്ന അവൻ്റെ പുറത്ത് ആശ്വാസത്തിൻ്റെ തലോടലായി ചന്ദനയുടെ വിരലുകൾ. പിറ്റേ ദിവസം രാവിലെ ടോണിയെ റൂമിലേക്ക് മാറ്റി. എന്തു പറയണം എന്നറിയാതെ എല്ലാവരും വിഷമിച്ചു. അമ്മച്ചി, അവൻ പോയി അല്ലേ? നിറഞ്ഞ കണ്ണുകളോടെ ആദ്യം ടോണി ചോദിച്ചത് അലോഷിയായിരുന്നു. നീ ഇപ്പോൾ ഒന്നും പറയണ്ട, എല്ലാം പിന്നെ സംസാരിക്കാം. അമ്മച്ചിക്ക് ഇവിടെ പറ്റുന്നില്ല മോനെ. നീ ഡിസ്ചാർജായി അവിടേക്ക് വരണം. നീ മാത്രമല്ല, ഇവരെ കൂട്ടി വേണം വരാൻ. മകൻ്റെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു അവർ. എല്ലാവരും കുറച്ച് സമയം സംസാരിച്ചിരുന്നു. പാലായിൽ നിന്നും വന്നവർ പോകാനൊരുങ്ങി. മക്കളെ, അപ്പനെ കൂട്ടി അവിടേക്ക് വരണം. വിമല, നീയും. ഇനി എല്ലാവരും ഒന്നിച്ചു മതി. അത് പറയുമ്പോൾ അവരുടെ മിഴികൾ നിറഞ്ഞു. യാത്ര പറഞ്ഞിറങ്ങിയവർ. എറണാകുളത്തെ ഷാനു അവരെ കാത്തു നിന്നിരുന്നു. വണ്ടിയുടെ ചാവിയും അലോഷി പറഞ്ഞ പോലെ എല്ലാം അവരെ ഏൽപ്പിച്ചു. എല്ലാം നന്നായി. അവസാനം എൻ്റെ അലോഷിയെ തനിയാക്കി അല്ലേ? ഷാനു വികാരഭരിതനായി ചോദിച്ചു. ഒരൊറ്റ ചോദ്യം കേട്ട് തല കുനിച്ച് നിന്നു അജി. വെള്ള ബെൻസ് അപൂർവമായാണ് ഇച്ചായൻ എടുക്കാറുള്ളൂ. അതും ഏട്ടത്തെ കൊണ്ടുപോകേണ്ടി വരുമ്പോൾ മാത്രം. ഏട്ടൻ്റെ പടക്കുതിര ജീപ്പാണ്. ബുള്ളറ്റും അതിലല്ലാതെ യാത്ര ചെയ്യാറില്ല. അജു ഏട്ടൻ്റെ വണ്ടി സ്റ്റാർട്ടാക്കുമ്പോൾ അവൻ്റെ ഉള്ളം പിടഞ്ഞു. വല്യമ്മച്ചിയും വല്യപ്പച്ചനും അജുവിൻ്റെ കൂടെ കയറി. ഇന്നോവയിലിരിക്കുമ്പോൾ എന്ത് ബുദ്ധിമുട്ടുള്ളതുപോലെ അവർക്ക്.
അജി വന്ന് വണ്ടി സ്റ്റാർട്ടാക്കി. രണ്ട് വണ്ടിയും പാലയിലേക്ക് കുതിച്ചു. വീട്ടിലുള്ളവർ ആരും സംഭവിച്ചതൊന്നും അറിഞ്ഞിരുന്നില്ല. ഇളയപ്പൻ്റെ കാര്യമാണ് അവർ വിളിച്ചപ്പോൾ എല്ലാം പറഞ്ഞിരുന്നത്. രണ്ട് കാറും പോർച്ചിൽ വന്ന് നിർത്തി. സംശയത്തോടെയാണ് അകത്തുള്ളവർ ഇറങ്ങി വന്നത്. ബെൻസിൽ നിന്നിറങ്ങിയത് വല്യപ്പച്ചനും വല്യമ്മച്ചിയും അജുവും. അലോഷിയെയും ചന്ദനയും രണ്ട് കാറിലും കാണുന്നില്ല. ബെൻസിൽ ഞെളിഞ്ഞിരുന്ന് പോയതാണല്ലോ, കാണുന്നില്ലല്ലോ അവളെ. ലില്ലിക്കുട്ടി മനസ്സിലോർത്തു. അല്ല, അലോഷിയും ചന്ദനയും എവിടെ? കയറി വരുന്ന ഭർത്താവിനോട് ചോദിച്ചു സൂസി. അത് പിന്നെ അവർ ഒന്നും പറയാനാകാതെ അയാളുടെ മിഴികൾ നിറഞ്ഞു. തൻ്റെ മൂത്ത മകനാണ്, ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന് കിട്ടിയ പൊന്നോമന പുത്രൻ. അവനിനി ഈ വീട്ടിലില്ലെന്ന സത്യം അറിയുമ്പോൾ ഏട്ടൻ്റെ അവൻ നിസ്സഹാവസ്ഥ കണ്ട് അനിയൻ മുന്നോട്ട് വന്നു. ഏട്ടത്തി അകത്തേക്കിരിക്കാം, എല്ലാം പറയാം. വല്യമ്മച്ചി കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അകത്തേക്ക് കയറി. തൻ്റെ അല്ലു ജനിച്ച് വളർന്ന വീടാണ്, അവനെയാണ് ഒറ്റ നിമിഷം കൊണ്ട് പുറത്താക്കിയത്. അവരുടെ ഹൃദയം വേദനിച്ചു. അല്ല, ആരും എന്തൊന്നും മിണ്ടാതെ പോകുന്നത്? ചാരുവിൻ്റെ ക്ഷമ നശിച്ചു. എല്ലാവരും അകത്തേക്ക് കയറി. വല്യമ്മച്ചിയും വല്യപ്പച്ചനും റൂമിലേക്ക് പോയി. ഏത് നിമിഷവും ഇവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാകും എന്നത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ബിനുവും ജിനുവും താഴേക്കിറങ്ങി വന്നിരുന്നു. എന്നതാ എല്ലാവരുടെയും മുഖം വല്ലാതിരിക്കുന്നുണ്ടല്ലോ? ടോണിക്ക് കുഴപ്പമൊന്നുമില്ല, അവർ റൂമിലേക്ക് മാറി. പിന്നെന്താ? ലിസി ഭർത്താവിനെ നോക്കി ചോദിച്ചു. മടിച്ച് മടിച്ചാണെങ്കിലും അവിടെ നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു അജു. എല്ലാം കേട്ട് ഒരു നിമിഷം പകച്ചു നിന്ന് ചാരു. അപ്പോ എല്ലാവരും കൂടി അടിച്ച് പുറത്താക്കി എൻ്റെ ഇച്ചുവിനെ അല്ലേ? അവളെ ചോദ്യം നേരിടാനാകാതെ തലകുനിച്ചു എല്ലാവരും. കണ്ണുകൾ ചുവന്ന് കലങ്ങി അവളുടെ. എല്ലാവർക്കും ഇപ്പോൾ സമാധാനമായില്ലേ? പാവം എൻ്റെ ഇച്ചു ഏട്ടത്തെയും എത്ര വലിയ പാവമാണ് നിങ്ങൾ ചെയ്തെന്നറിയാമോ? പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ വല്യമ്മച്ചിയുടെ അടുത്തേക്ക് ഓടി. എന്നതാ വല്യമ്മച്ചി ഞാനീ കേൾക്കുന്നത്? എൻ്റെ വല്യമ്മച്ചി പോലും മനസ്സിലാക്കിയില്ലല്ലോ. പാവം നിങ്ങൾക്കൊക്കെ വേണ്ടി എത്ര കഷ്ടപ്പെട്ടതാ, ഒരു ദിവസം കൊണ്ട് എല്ലാം തകർത്തില്ലേ? അവൾ ചുമരിൽ തലയിടിച്ചു. മോളെ, നീ ഒന്ന് സമാധാനിക്ക്. മോളെ, നമുക്ക് ആലോചിച്ച് എന്താന്ന് വെച്ചാൽ ചെയ്യാം. തെറ്റായിപ്പോയി. വല്യപ്പച്ചൻ അവളെ പിടിച്ചു നിർത്തി. തൊട്ടു പോകരുത് തന്നെ ആരും. കരഞ്ഞുകൊണ്ട് അവൾ അടുത്ത റൂമിലേക്ക് ഓടി. എന്നാലും എൻ്റെ മോനെ എല്ലാവരും കൂടി പുറത്താക്കി വിടുന്നു അല്ലേ? കാര്യം മുൻകോപിയാണെങ്കിലും ഹൃദയമുള്ളവനായിരുന്നു എൻ്റെ മോൻ. അവനെ. ഭാര്യയുടെ ചോദ്യം താങ്ങാനാകാതെ തലകുനിച്ചു അലക്സി. ലില്ലിക്കും ലിസിക്കും തുള്ളിച്ചാടാൻ തോന്നി. കാരണം പുറത്താക്കിയിരിക്കുന്നത് അവരുടെ ശത്രുക്കളാണ്. ഹോ, ഇനി അവളുടെ ജാട കാണണ്ടല്ലോ. മൂത്ത മരുമകളെന്ന തലകനം എന്തൊക്കെയായിരുന്നു. രാജകുമാരിയെ പോലെയല്ലേ കൊണ്ട് നടന്നിരുന്നത്. നന്നായി, എനിക്കിഷ്ടപ്പെട്ടു. കർത്താവേ, ഒരു കൂട് മെഴുകുതിരി കത്തിച്ചേക്കാവേ. ലില്ലിക്കുട്ടി മനസ്സിലെ സന്തോഷം മടക്കി പിടിച്ചു നിന്നു. കർത്താവേ, എന്നതായി കേൾക്കുന്നത്? എന്നിട്ട് എന്നിട്ട് അവരെവിടെ? ആൻമേരി അജിയെ നോക്കി ചോദിച്ചു. ആൽബിഷൻ കൊണ്ടുപോയിട്ടുണ്ട്, ആൽബിഷൻ്റെ വീട്ടിൽ കാണും. അജി അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു. എന്നാലും ഇതിത്തിരി കടന്നു പോയി. കാര്യം അറിയാതെ ഈച്ചനെ കുറ്റപ്പെടുത്താൻ പാടില്ലായിരുന്നു. പറഞ്ഞ വാക്കുകൾ തൊടുത്ത അസ്ത്രം പോലെയാണ്, തിരിച്ചെടുക്കാൻ ഒക്കില്ല. ഇച്ചായൻ്റെ സ്വഭാവം വെച്ച് ഇനി ഈ വീടിൻ്റെ പടി കയറില്ല ഇച്ചായൻ.
കേട്ട ഷോക്കിൽ നിന്ന് മുക്തനായിക്കൊണ്ട് ജിനു പറഞ്ഞു, അതെ, ഇച്ചനൊരു വാക്ക് പറഞ്ഞ പറഞ്ഞതാണ്. ഇച്ചൻ ഇനി മടങ്ങി വരുമെന്ന് തോന്നുന്നില്ല. എന്നാലും ടോണി ഇളയപ്പൻ ഇതൊക്കെ ചെയ്തു വെച്ചിട്ട് അങ്ങനെ സമ്മതിക്കണം കേട്ടോ. പറഞ്ഞത് കേട്ടിടത്തോളം ഞാനൊക്കെ ജനിക്കുന്നതിന് മുൻപേ അയാൾക്ക് മക്കളുണ്ടായി കാണും. എന്നിട്ടും ഒരു കൂസലുമില്ലാതെയല്ലേ ഇവിടെ വന്ന് നിന്ന് പോകുന്നത്. അതും ജാനിയുടെ ഇളയമ്മയെ കെട്ടിക്കൂടെ പൊറപ്പിക്കുകയും ചെയ്തു. അതിലൊന്നും ആർക്കും കുറ്റം കണ്ടെത്താൻ കഴിഞ്ഞില്ല ഇച്ചാനെ കുറ്റപ്പെടുത്തിയപ്പോൾ. ബിനു എല്ലാവരെയും അമർഷത്തോടെ നോക്കി. ഹാളിലെ സംസാരമെല്ലാം അകത്തിരുന്ന് കേൾക്കുകയായിരുന്നു വല്യപ്പച്ചനും വല്യമ്മച്ചിയും. ലിസി ഒന്നും മിണ്ടാതെ തനിക്ക് വരാൻ പോകുന്ന സൗഭാഗ്യങ്ങളുടെ കണക്കെടുപ്പിലായിരുന്നു. അവൻ്റെ വാശി വെച്ച് ഇനി നെല്ലിക്കാട്ടിൽ നിന്നും ഒരു അഞ്ചിൻ്റെ പൈസ അവൻ വാങ്ങുകയില്ല. അവൻ്റെ ഓഹരി കൂടി കിട്ടും. അജിയെ ഓഫീസിൽ കയറ്റാൻ പറയണം. അലോഷിയില്ലാത്ത സ്ഥിതിക്ക് തൻ്റെ മകനാകട്ടെ ഇനി. അവർ മനസ്സിൽ ഓരോന്നും കണക്ക് കൂട്ടി. എല്ലാവരുടെയും മനസ്സിലും ഓരോരോ ചിന്തകളായിരുന്നു. ഇച്ചനെ പറഞ്ഞത് തെറ്റായിപ്പോയിന്ന് അജിക്കും അജീവിനും മനസ്സിലായി. ജിനുവിൻ്റെയും ബിനുവിൻ്റെയും വാക്കുകൾ കേട്ടപ്പോൾ സിറ്റൗട്ടിലിരിക്കുകയായിരുന്നു അലോഷിയെ നിർബന്ധിച്ച് ആൽബി കാറിൽ കയറ്റി. അവർ ഇന്ന് പുറത്തേക്ക് കൊണ്ടുപോയി ഓഫീസൊക്കെ കാണിച്ചുകൊണ്ട് വരാനായിരുന്നു ആൽബിയുടെ തീരുമാനം. മെയിൻ റോഡിലേക്ക് കടക്കുന്ന നായരുടെ കട. കടമുടക്കമെന്ന ബോർഡ് കണ്ടു അലോഷി. പരിസരം കണ്ടിട്ട് രണ്ട് മൂന്ന് ദിവസമായി തുറന്നിട്ടെന്ന് തോന്നിയവന് ആൽബിച്ചൻ വിട്ടു. എനിക്കിവിടെ നായരേട്ടനെ ഒന്ന് കാണാം. മാസം മാസം മോഹനന് ചികിത്സയ്ക്ക് കുറച്ച് പൈസ കൊടുത്തിരുന്നു. ഇനിയിപ്പോൾ അതിന് നിർവാഹമില്ലല്ലോ. കാര്യമൊന്ന് സൂചിപ്പിക്കണം. പിന്നെ കട എന്താ മുടക്കെന്നും അന്വേഷിക്കണം. ഞാൻ അങ്ങോട്ട് വരാം ഓഫീസിലേക്ക്. ആൽബിയുടെ മറുപടിക്ക് കാക്കാതെ അലോഷി ഇറങ്ങി. ഇടവഴി കടന്ന് അവൻ പോകുന്നത് നോക്കിയിരുന്നു ആൽബി. കഷ്ടം, എങ്ങനെ കഴിയേണ്ടവനാണ് ഇന്നിപ്പോ. ആൽബിയുടെ ഹൃദയത്തിൽ ഒരു കൊളുത്തി വലിവുണ്ടായി. ഇടവഴിയിൽ നിന്നും ഒരു അഞ്ച് മിനിറ്റ് നടക്കാനേയുള്ളൂ നായരേട്ടൻ്റെ വീട്ടിലേക്ക്. ഇവിടെ ആരുമില്ലേ? അലോഷി നീട്ടി വിളിച്ചു. അല്ലു. അലോഷിയുടെ സ്വരം കേട്ട് അകത്തെ പെട്ടിൽ ചാരിയിരിക്കുന്ന മോഹൻ്റെ കണ്ണുകൾ തിളങ്ങി. മോനു വാ, കയറി വാ മോനെ. മാലതി ചേച്ചി സാരത്തലപ്പിൽ കൈ തുടച്ചുകൊണ്ട് ഓടി വന്നു. അല്ല, വണ്ടിയുടെ ശബ്ദമൊന്നും കേട്ടില്ലല്ലോ. മോൻ നടന്നാണോ വന്നത്? മാലതി ചേച്ചി മുറ്റത്തേക്ക് നോക്കിയൊന്ന് കണ്ണോടിച്ചുകൊണ്ട് ചോദിച്ചു. അത് ചേച്ചി, ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. നായരേട്ടൻ എവിടെ? എന്താ കടമുടക്കം? അലോഷി ചെറിയ ഉമ്മറത്തേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു. ഒന്നും പറയണ്ട മോനെ, രണ്ട് ദിവസം മുൻപ് കട പൂട്ടി ഇറങ്ങുകയായിരുന്നു. ഒരു കാർ പാഞ്ഞു വന്ന് തട്ടിയിട്ടിട്ട് പോയി. ബ്രേക്കില്ലായിരുന്നു അത്രേ. അപ്പുറത്ത് ചെന്നിട്ടാണ് കാർ ഇടിച്ചു നിന്നത്. കാലിൻ്റെ എല്ലിന് ഒരു പൊട്ടലുണ്ട്. ഒരു മാസം പ്ലാസ്റ്റർ ഇടണം എന്നാണ് പറഞ്ഞത്. ഇട്ടിട്ടുണ്ട്. വേറെയൊന്നും പറ്റാത്തത് ഈശ്വരൻ്റെ കൃപ. അകത്തേക്ക് വാ മോനെ. നായരേട്ടൻ കിടക്കുന്ന റൂമിലേക്ക് അവനെ കൊണ്ടുപോയി ചേച്ചി. അവനെ കണ്ടതും അയാൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. കുഞ്ഞെ, കിടത്തി കളഞ്ഞു. അയാളുടെ വാക്കുകളിൽ നിരാശയുണ്ടായിരുന്നു.
അലോഷി കസേര വലിച്ചിട്ട് അയാളുടെ അടുത്തിരുന്നു. വലത് കൈയിൽ തലോടി. നമ്മൾ പ്രതീക്ഷിക്കാത്ത ചിലത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും നായരേട്ടാ. ചിലപ്പോൾ അടി പതറിപ്പോകും. ഞാനിപ്പോൾ ഏതാണ്ട് ആ ഒരു അവസ്ഥയിലാണ്. അലോഷി കാര്യങ്ങളെല്ലാം ചുരുക്കി പറഞ്ഞു അയാളോട്. ഇത്ര കണ്ണിൽ ചോരയില്ലാത്തവനായി പോയോ ഔസേപ്പ് നെല്ലിക്കാടൻ? നായരേട്ടൻ്റെ കണ്ണുകളിൽ അവിശ്വസനീയത കണ്ടു അലോഷി. അതെ, ചില സത്യങ്ങളൊന്നും എളുപ്പം നമുക്ക് മനസ്സിലാകില്ല നായരേട്ടാ. എന്നതായാലും ഞാനിപ്പോൾ പെരുവഴിയിലാണ്. ഒരു കാര്യം കൂടി പറയാമെന്ന് കരുതി ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ മോഹൻ്റെ ചികിത്സാ ചെലവ് കുറച്ചു കാലത്തേക്ക് എനിക്ക് തരാൻ കഴിഞ്ഞെന്ന് വരില്ല. എത്രയും പെട്ടെന്ന് ഒരു ജോലി കണ്ടുപിടിക്കണം. വീട് വാടകയ്ക്കെടുക്കണം. കടക്കാൻ കടമ്പകളേറെയാണ് നായരേട്ടാ. അവൻ്റെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. പെട്ടെന്ന് തന്നെ അലോഷി കൈയെടുത്ത് കണ്ണുകൾ തുടച്ചു. തൻ്റെ പാതിയായി ഇവൾക്ക് വാക്ക് കൊടുത്തതാണ്, ഇനി കരയില്ലെന്ന്. ആരോ എഴുതിയതുപോലെ ഈ സമയം കടന്നു പോകണം നായരേട്ടാ, പോയേ പറ്റൂ. ഞാൻ മോഹനെന്ന് കാണട്ടെ. അലോഷി എഴുന്നേറ്റ് അവൻ കിടക്കുന്ന തൊട്ടടുത്ത റൂമിലേക്ക് പോയി. അവനെ കണ്ടതും നിറഞ്ഞ ചിരിയോടെ മോഹൻ സ്വീകരിച്ചു. കുളിയെല്ലാം കഴിഞ്ഞ് സുന്ദരനായിരിക്കുന്ന അവനെ കണ്ടപ്പോൾ അലോഷിയുടെ മനസ്സ് നിറഞ്ഞു. എടാ, നീ ഇങ്ങനെ കിടപ്പ് കിടന്നാൽ എങ്ങനെയാണ്? എടാ, ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും നമ്മൾ ഒറ്റപ്പെട്ടു പോകും. അപ്പോൾ ഒരു സഹായത്തിന് നമ്മുടെ കൂട്ടുകാരെങ്കിലും കാണും. എൻ്റെ ഉറ്റ സുഹൃത്തായ നീ ഈ കിടപ്പ് കിടന്നാൽ എങ്ങനെയാണ്? മോഹൻ എന്തൊക്കെയോ അവനോട് പറയാൻ ശ്രമിച്ചു. വാക്കുകൾ തൊണ്ടയിൽ കുടുങ്ങി നിൽക്കുന്നു. ഒന്ന് സംസാരിക്കാനെങ്കിലും കഴിഞ്ഞെങ്കിൽ അവൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു. അലോഷി അവനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അലോഷിയുടെ മുഖഭാവം കണ്ട് മോഹൻ്റെ ഉള്ളു പിടഞ്ഞു. നീ വിഷമിക്കേണ്ട, നിനക്കുള്ള മരുന്ന് വാങ്ങാനുള്ള പൈസയെല്ലാം ഞാൻ എങ്ങനെയെങ്കിലും ഉണ്ടാക്കും. നമുക്ക് നോക്കാടാ, കർത്താവ് തോൽപ്പിക്കാതിരുന്നാൽ മാത്രം മതി. അലോഷി അവൻ്റെ ചുമലിൽ തട്ടി പറഞ്ഞപ്പോൾ ഒരു തുള്ളി കണ്ണുനീർ അടർന്ന് അവൻ്റെ കൈകളിൽ വീണു. മോനെ, നായരേട്ടൻ വിളിക്കുന്നു. ചേച്ചി പറഞ്ഞപ്പോൾ അലോഷി നായരേട്ടൻ്റെ അടുത്തേക്ക് പോയി. കുഞ്ഞെ, എൻ്റെ കുഞ്ഞ് ആരുടെ മുന്നിലും തല കുനിക്കരുത്, ജീവിച്ച് കാണിച്ചു കൊടുക്കണം. തളർന്നു പോയ എന്നെ ഇത്ര പ്രായത്തിലും താങ്ങി നിർത്തിയത് മോൻ്റെ കരുത്തുറ്റ കരങ്ങളാണ്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞാൽ അനുസരിക്കുമെന്ന് എനിക്ക് വാക്ക് തരണം. അയാൾ വലത് കരം അവൻ്റെ നേരെ നീട്ടിപ്പിടിച്ചു. നായരേട്ടൻ ആദ്യം കാര്യം പറ. അലോഷി കയ്യിൽ പിടിക്കാതെ തന്നെ പറഞ്ഞു. കുഞ്ഞെനിക്ക് ആദ്യം വാക്ക് താ, ഞാൻ എന്തു പറഞ്ഞാലും അനുസരിക്കുമെന്ന്. അയാളുടെ വാക്കുകൾ ഉറച്ചവയായിരുന്നു. ശരി, കാര്യം പറ ആദ്യം. അലോഷി അയാളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. കുഞ്ഞെ, എനിക്കിപ്പോൾ പ്രായമായി, നോക്കി നടത്താനൊന്നും വേണ്ട രീതിയിൽ വയ്യ. പിന്നെ ബുദ്ധിമുട്ട് കൊണ്ട് നടത്തി പോവുകയാണ്. എൻ്റെ മോൻ വാങ്ങി തന്നതാണ് ആ കട. അത് നടത്താൻ എന്നേക്കാൾ കൂടുതൽ അധികാരവും അവകാശവും മോന് തന്നെയാണ്. എൻ്റെ മോൻ ഏറ്റെടുക്കണം ആ കട. ആരുടെ മുന്നിലും ജോലിക്ക് വേണ്ടി കുഞ്ഞ് തല കുനിക്കരുത്. അന്തസ്സോടെ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ഈ തല കുനിയുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല കുഞ്ഞെ. അയാളുടെ ശബ്ദം ചിലമ്പിച്ചു. കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിറങ്ങി. അലോഷി ഒരു നിമിഷം തരിച്ചു നിന്നുപോയി. അതെ മോനെ, നായരേട്ടൻ ഇപ്പോൾ പണ്ടത്തെ പോലെ ഒന്നും വയ്യ. ഒരു വഴി അടയുമ്പോൾ ഒമ്പത് വഴി തുറക്കുമെന്ന് മോൻ കേട്ടിട്ടില്ലേ? അതേപോലെ ഒരു വഴിയാണെന്ന് കരുതി മോൻ ഏറ്റെടുക്കണം കട. എൻ്റെ മോൻ ജയിച്ച് കാണിച്ചു കൊടുക്കണം. ചേച്ചി അവൻ്റെ തോളിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് പറഞ്ഞു. അലോഷിക്ക് സന്തോഷമാണ് സങ്കടമാണോ വന്നതെന്ന് പറയാൻ വാക്കുകളില്ല.
കാരണം രക്തബന്ധത്തെക്കാൾ വിലയുണ്ട് ചില ബന്ധങ്ങൾക്ക്. ഹൃദയത്തിൽ തട്ടിയുള്ള ബന്ധങ്ങളാകുമ്പോൾ. ഏയ് അതൊന്നും വേണ്ട, അതൊന്നും ശരിയാവില്ല. കൊടുത്ത ചരിത്രം മാത്രമേ ഈ അലോഷിക്കുള്ളൂ. കൊടുത്തത് തിരിച്ചു വാങ്ങിയ ചരിത്രമില്ല. അലോഷി നിറ കണ്ണുകളോടെ തൊഴുതുകൊണ്ട് പറഞ്ഞു. അല്ലു. ചുമരിൽ പിടിച്ച് പതിയെ അവിടെ അടുത്തേക്ക് അടിവെച്ച് അടിവെച്ച് നടന്നു വരുന്ന മോഹനെ കണ്ടപ്പോൾ എല്ലാവരും ഞെട്ടി. എടാ നീ. അലോഷി ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. ഞാൻ ഞാനുണ്ട് നീ നിന്റെ കൂടെ. വാക്കുകൾ പെറുക്കിക്കൂട്ടി പറഞ്ഞുകൊണ്ട് മോഹൻ കൈയെടുത്ത് കൂട്ടുകാരനെ ചുറ്റിപ്പിടിച്ചു. കരയണോ ചിരിക്കണോ എന്നറിയാതെ ആ മാതാപിതാക്കൾ നിന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാതെ തന്റെ മകൻ എഴുന്നേറ്റ് നടന്നിരിക്കുന്നു. മാത്രമല്ല സംസാരിക്കാനും. ഈശ്വര, എന്തായി കാണുന്നത്? ചേച്ചി ഓടി മകന്റെ അടുത്തേക്ക് വന്നു. അമ്മേ എനിക്ക്. മോഹൻ അമ്മയെ നോക്കി പറഞ്ഞു. എടാ ദൈവമുണ്ടെന്ന് പറയുന്നത് സത്യാടാ. അലോഷി അവനെ ഇറുകെ പുണർന്നുകൊണ്ട് പറഞ്ഞു. രാജ്യം വെട്ടിപ്പിടിച്ച രാജാവിന്റെ മനസ്സായിരുന്നു അവനപ്പോൾ.